എന്തൊരു പോലീസിന്റെ.
കൊല്ലം ആയൂരിൽ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനെ പ്രതിഷേധക്കാർ മർദ്ദിച്ചു. ആയൂർ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക പോസ്റ്റ്മാനായ നന്ദുവിനെയാണ് പ്രതിഷേധക്കാർ മർദ്ദിച്ചത്. ഇന്നലെ സംസ്ഥാന വ്യാപകമായി നടത്തിയ ദേശീയ പണിമുടക്കിനെ തുടർന്ന് പ്രകടനവുമായി എത്തിയ എൽ ഡി എഫ് പ്രവർത്തകർ ആയൂരിലെ പോസ്റ്റ് ഓഫീസ് അടയ്ക്കാൻ ജീവനക്കാരനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് പോസ്റ്റ് ഓഫീസ് അടച്ച് പുറത്തിറങ്ങിയ പോസ്റ്റ് ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരനായ ആയൂർ സ്വദേശി നന്ദുവിനെ പ്രതിഷേധക്കാർ മർദ്ദിക്കുകയായിരുന്നു. ചടയമംഗലം പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു സംഭവം. ഇതിനു പുറമെ K S R T C bus പ്രവർത്തകർ തടഞ്ഞു. പോലീസ് ഇടപെട്ട് K S R T C bus പറഞ്ഞുവിട്ടു. തുടർന്ന് ഫെഡറൽ ബാങ്ക് അടപ്പിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂ
അതുപോലെ തന്നെ വ്യവസായിക രംഗവും വിട്ടുകൊടുത്തിരിക്കുകയാണ്. തൊഴിൽ സുരക്ഷിതം എന്ന് പറയുന്നത് ഇന്ന് തൊഴിലാളികൾക്ക് നിക്ഷിപ്തമാണ്. ഇതിനെതിരെയുള്ള കർഷകരുടെ സ്ഥിതിയും അത് തന്നെയാണ്. എല്ലാ മേഖലയിലും പെട്ട പാവപ്പെട്ട ജനവിഭാഗങ്ങളെ, തൊഴിലെടുക്കുന്നവരെ, അധ്വാനിക്കുന്ന ജവ- ജനവിഭാഗങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ഈ ഗവൺമെൻറ്റിൻ്റെ പോക്ക് ഇന്ത്യയുടെ തന്നെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. വ്യാവസായിക മേഖലകളിൽ, ശാസ്ത്ര മേഖലകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പിന്തിരിപ്പൻ നയങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ നാണക്കേടാണ് ഇന്ത്യക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ
റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.